ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ചർച്ചയാവുന്ന വിഷയങ്ങളിൽ ഒന്ന് തന്നെയാണ് മലബാർ ഗോൾഡിൻ്റെ ചെയർമാനായ ഫൈസലിഖാൻ്റെ FB post. എൻ്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തുസൂക്ഷിക്കുന്നുണ്ട്. എന്നാൽ എൻ്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടല്ല. പൊതുസമൂഹത്തിൻ്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹത്തിൽ താറടിച്ചും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. ഈ ഒരു പോസ്റ്റ് ഫൈസലിക്ക ഇട്ട ഉടൻ തന്നെ റസ്മിൻ, അതായത് ബിഗ് ബോസ് മുൻ കണ്ടസ്റ്റൻ്റായ റസ്മിൻ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. കാരണം റസ്മിനെ വിളിച്ച സമയത്താണ് റസ്മിനോടാണ് ആദില നൂറേൻ്റെ നമ്പർ വാങ്ങിയിട്ട് കോണ്ടാക്ട് ചെയ്തത്. അല്ലാതെ ആരും വിളിക്കാതെയല്ല ഈ ഒരു ഫംഗ്ഷന് പോയതെന്ന്. ഞങ്ങൾക്ക് എല്ലാവർക്കും ക്ഷണം കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ പോയത്. പിന്നെ എന്തിനാണ് ഇങ്ങനെയൊരു പോസ്റ്റ് ഇട്ടതെന്ന് എനിക്കറിയില്ല എന്ന് തന്നെയാണ് റസ്മിൻ ഉൾപ്പെടെയുള്ളവർ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. ആദില നൂറയെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവളാണ് എന്ന് ലക്ഷ്മി ബിഗ് ബോസ് വീട്ടിൽ വെച്ച് പറഞ്ഞപ്പോഴും എല്ലാവരും അതിനെ എതിർത്തുകൊണ്ട് തന്നെയാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. അവരും മനുഷ്യർ തന്നെയാണ്, അവരെയും എല്ലാവരെയും വീട്ടിൽ കയറ്റാം. ലാലേട്ടനടക്കമുള്ളവർ ലാലേട്ടൻ്റെ വീട്ടിലേക്ക് ക്ഷണം കൊടുത്തതാണ്. ഞാൻ വീട്ടിലുള്ളപ്പോൾ നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിലും എൻ്റെ വീട്ടിലേക്ക് വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.